ആഗോള catholic സഭയുടെ പരമാധ്യക്ഷൻ ലിയോ പതിനാലാമൻ പാപ്പയെ ഇന്ത്യ സന്ദർശിക്കുവാൻ ക്ഷണിച്ച് സി ബി സി ഐ പ്രസിഡന്റും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. ഇന്ന് നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ഇത് രണ്ടാം തവണയാണ് പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായും ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിനുമായുള്ള കൂടിക്കാഴ്ചയിൽ മാർപ്പാപ്പയുടെ സന്ദർശനത്തെക്കുറിച്ചുള്ള ഔപചാരിക ചർച്ച തുടരുമെന്നും ആർച്ച് ബിഷപ്പ് അറിയിച്ചു. മാർപ്പാപ്പ ക്ഷണം ഊഷ്മളമായി സ്വീകരിച്ചതായും ഇന്ത്യയിലെ സഭയ്ക്കും ജനങ്ങൾക്കും അപ്പസ്തോലിക അനുഗ്രഹങ്ങൾ നൽകിയതായും ആർച്ച് ബിഷപ്പ് പങ്കുവച്ചു. ഇന്ത്യയിലെ catholic ബിഷപ്പുമാരുടെ അടുത്ത ജനറൽ ബോഡി യോഗം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കുമെന്നും ആർച്ച് ബിഷപ്പ് പരാമർശിച്ചു. അതിനായി അദ്ദേഹം മാർപ്പാപ്പയുടെ സന്ദേശവും പ്രത്യേക അനുഗ്രഹവും തേടി. ലിയോ പതിനാലാമൻ പാപ്പ അഗസ്തീനിയൻ സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നതിനിടയിൽ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ആറിലും ഇന്ത്യയിൽ രണ്ട് തവണ സന്ദർശനം നടത്തിയിരുന്നു. ഈ ആഴമായ ബന്ധം മുൻനിർത്തി പുതിയ മാർപ്പാപ്പയുടെ അപ്പസ്തോലിക സന്ദർശനത്തിനായി ഇന്ത്യൻ സഭ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.